കോവിഡ് വാക്സിന്റെ ഇതുവരെ പുറത്തു വരാതിരുന്ന മറ്റൊരു പാർശ്വഫലം കൂടി ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുകയാണ്. കോവിഡ് വാക്സിൻ എടുത്തതിനു ശേഷം സ്തനങ്ങൾ അത്ഭുതപൂർവമായ രീതിയിൽ വളരുന്നുവെന്ന് നിരവധി സ്ത്രീകൾ പരാതിപ്പെടുന്നതായി മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. കാനഡയിലെ ഒരു 19-കാരിയുടെ സ്തനം കുറഞ്ഞ സമയത്തിനുള്ളിൽ നാലിരട്ടി വലിപ്പത്തിൽ വളർന്നത് ഫോട്ടോ സഹിതം കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു. ഫൈസർ ബൂബ് ജോബ് എന്ന് വിളിപ്പേരിട്ടിരിക്കുന്ന ഫൈസർ വാക്സിന്റെ ഒരു പാർശ്വഫലമാണ് ഇതെന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ബ്രിട്ടനിലെ Medicines and Health Care Products Regulatory ഏജൻസിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് തയ്യാറാക്കിയത്. സമാനമായ രീതിയിൽ ഫൈസർ വാക്സിൻ എടുത്തവരിൽ സ്തനവളർച്ച ഉണ്ടായ 33-ഓളം കേസുകളാണ് ബ്രിട്ടനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ ഈ പാർശ്വഫലം ഫൈസറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നതാണ് ബ്രിട്ടനിലെ സാഹചര്യം പറയുന്നത്. അസ്ട്രാസെനക വാക്സിൻ സ്വീകരിച്ച മറ്റ് 11 പേരും മൊഡേണ വാക്സിൻ എടുത്ത 4 പേരും അമിതമായി സ്തനവളർച്ച ഉണ്ടായതായി പരാതിപ്പെട്ടിട്ടുണ്ട്. MHRAയുടെ യെല്ലോ കാർഡ് സിസ്റ്റത്തെ ആധാരമാക്കി രൂപപ്പെടുത്തിയ ഈ റിപ്പോർട്ട് പൂർണ്ണമായും രോഗികളുടെ അഭിപ്രായത്തെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ഇക്കാര്യം ശാസ്ത്രീയമായി ഇനിയും വിലയിരുത്തിയിട്ടില്ല. മാത്രമല്ല, ആരോഗ്യരംഗത്തെ ചില വിദഗ്ധർ പറയുന്നത് ചില ശരീരഭാഗങ്ങൾക്ക് അപ്രതീക്ഷിത വളർച്ച ഉണ്ടാകുന്നതും അപ്രതീക്ഷിതമായി തന്നെ ശരീരഘടനയിൽ തന്നെ മാറ്റങ്ങൾ വരാനും വിരളമായെങ്കിലും സാധ്യതകൾ ഉണ്ട് എന്നാണ്. അതിന് വാക്സിനുമായി ബന്ധമൊന്നുമില്ല എന്നും അവർ പറയുന്നു. അതേസമയം അസാധാരണ സ്തനവളർച്ചയും വാക്സിനുമായിട്ടുള്ള ബന്ധം തള്ളിക്കളയാനാകില്ല എന്ന് മറ്റു ചില വിദഗ്ധരും പറയുന്നുണ്ട്. ഈ സങ്കീർണത അനുഭവിച്ച ഒരു യുവതിയുടെ മെഡിക്കൽ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഇവർ ഇക്കാര്യങ്ങൾ പറയുന്നത്. വാക്സിനോടുള്ള സ്വാഭാവിക പ്രതിരോധ സംവിധാനത്തിന്റെ അമിതമായ പ്രതികരണം ഒരുപക്ഷെ സ്തനങ്ങളിലെ കോശവളർച്ച ത്വരിതപ്പെടുത്തിയിരിക്കാമെന്നാണത്. യൂണിവേഴ്സിറ്റി ഓഫ് ടൊറോണ്ടോയിലെ ഡോക്ടർമാരാണ് ഈ യുവതിയുടെ കാര്യം വെളിപ്പെടുത്തിയത്. ബി കപ്പ് സൈസ് ഉണ്ടായിരുന്ന യുവതിയുടെ സ്തനം ഫൈസർ വാക്സിന്റെ 2 ഡോസുകളും എടുത്ത് 6 മാസത്തിനുള്ളിൽ ജി കപ്പായി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. News desk Magnavision.